ഹലോ, ഞായറാഴ്ചയായി വീട്ടിലിരുന്ന് മടുത്തു അച്ചൂട്ടിക്ക്. അപ്പോൾ അച്ചൂട്ടി പറഞ്ഞു നമുക്ക് എവിടേക്കാ നടക്കാൻ പോവാന്ന്. അങ്ങനെ നടന്നെത്തിയതാണ് നമ്മൾ ഈ മലഞ്ചെരുവിലിട്ടാ. കഴിക്കാൻ വേണ്ടിയിട്ട് മിച്ചറൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. തണുപ്പാണെങ്കിൽ അപാരം. അപ്പോൾ മിച്ചറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് പാവം ഒരു പട്ടി എവിടുന്നോ വന്നിട്ട് നമ്മുടെ മുന്നിൽ കാത്തിരിക്കണു എന്തെങ്കിലും തരുമോയെന്നും ചോദിച്ചിട്ട്. അപ്പോൾ അതിനാണെങ്കിൽ പേടി, അതിനെ വിളിച്ചപ്പോഴും അതിനെ പേടി. എന്നാൽ പിന്നെ കുറച്ച് മിച്ചറ് കയ്യിലെടുത്തിട്ട് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് കൈ നീട്ടിയപ്പോൾ തന്നെ അതിന് തിന്നാൻ കൊടുക്കാനാണോ കൊല്ലാൻ വിളിക്കുകയാണോ എന്നറിയാതെ അത് മുന്നോട്ട് പിന്നെയും പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഒരു കല്ലിലിട്ട് കൊടുക്കുക, വേറെ ഇപ്പോൾ അവിടെ വെക്കാൻ പാത്രമൊന്നുമില്ലല്ലോ, ഒരു കല്ലിലിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കല്ലിലിട്ട് കൊടുത്തപ്പോൾ അത് പേടിച്ചിട്ട് അപ്പുറത്ത് തന്നെ ഇരിക്കുവാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ രംഗങ്ങളൊക്കെ കാണുമ്പോൾ പാവം തോന്നും. പിന്നെ അത് പതിയെ പതിയെ വന്നിട്ടൊന്ന് നക്കി നോക്കി. അപ്പോഴും ഞാൻ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് അത് പിന്നോട്ട് തന്നെ വലിയുവാണ്. പിന്നെ ഒരു മയത്തിലൊക്കെ വിളിച്ച് അതിനെ എന്നാ തിന്നോന്നൊക്കെ പറഞ്ഞപ്പം പതുക്കെ വന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ മുന്നോട്ട് നീട്ടിയപ്പോൾ അത് പിന്നെയും പുറകിക്ക് വലിയാണ്. പാവം പേടിച്ചിട്ടാട്ടോ. വിശപ്പൊന്നും മാറ്റാൻ പറ്റിയില്ലെങ്കിലും കുറച്ചതിന് കൊടുത്തപ്പോൾ ഒരാശ്വാസം. അപ്പോൾ ഓക്കെ.